പെരുമ്പാമ്പിനെ പിടികൂടി. നൂറനാട് ഉളവുക്കാട് പൊയ്കയിൽ പടിയിട്ടതിൽ ഗോപിനാഥിന്റെ വീട്ടിൽ നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
വലിക്കരുത്, ഒരുപാട് വലിക്കരുത്, ചത്തു.
നൂറനാട് ഉളവക്കാട്ടിൽ നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഉളവുക്കാട് പൊയ്കയിൽ പടിയിട്ടതിൽ ഗോപിനാഥന്റെ വീടിനോട് ചേർന്നാണ് പെരുമ്പാമ്പിനെ കണ്ടത്. പെരുമ്പാമ്പിനെ കണ്ടയുടൻ തന്നെ അയൽവാസികളെയും സുഹൃത്തുക്കളെയും വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. തുടർന്ന് കോന്നി forest range officer B R ജയനെ വിവരമറിയിച്ചു. ഉച്ചയോടെ പെരുമ്പാമ്പിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. News bureau, Charummood.